ഹായ്, ഫോൺ ഒന്ന് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ ഫോൺ സ്റ്റോറേജ് നമുക്ക് ഫ്രീ ആക്കാനും നമ്മുടെ ഫയൽ മാനേജർ തന്നെ മതി. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് ഫയൽ മാനേജറിലൂടെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വിശദമായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കതിനായിട്ട് ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ സെർച്ച് ബാറിൽ ഫയൽസ് ബൈ ഗൂഗിൾ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് കൊടുക്കുക. ഫയൽസ് ബൈ ഗൂഗിൾ, ഇതാണ് ആപ്ലിക്കേഷൻ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ എൻ്റെ മൊബൈലിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ട് ഓപ്പൺ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിവിടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഫയൽസ് ബൈ ഗൂഗിളിൻ്റെ ബീറ്റ വെർഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബീറ്റ വെർഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ബീറ്റ വെർഷൻ എടുത്തതുകൊണ്ട് you are a beta tester എന്ന ഭാഗം എനിക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് പുറത്തു പോകേണ്ട ഓപ്ഷൻ ലീവ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ലീവ് എന്ന ഭാഗത്ത് ജോയിൻ എന്നായിരിക്കും ഉണ്ടാകുക. നിങ്ങൾ ജസ്റ്റ് ജോയിൻ കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ബീറ്റ വെർഷൻ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങളതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലെ എല്ലാ ഫയലുകളും ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഇമേജ് എന്ന ഭാഗത്ത് നിങ്ങളുടെ ഇമേജ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഡൗൺലോഡ്സ് എന്ന ഭാഗത്ത് നിങ്ങൾ എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വീഡിയോസ് എന്ന ഭാഗത്ത് നിങ്ങളുടെ വീഡിയോസുകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓഡിയോ എന്ന ഭാഗത്ത് ഓഡിയോസുകളൊക്കെ കാണാൻ സാധിക്കും. എല്ലാ ഫയലുകളും ഫയൽ മാനേജറിൻ്റെ പോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഈ ഫയൽ മാനേജറിൽ നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ താഴെ 3 ടാബ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്ലീൻ എന്നും ബ്രൗസ് എന്നും നിയർ ബൈ ഷെയർ എന്നും. നമുക്ക് ക്ലീൻ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫയൽ മാനേജർ ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ജങ്ക് ഫയൽസ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ആദ്യം ജങ്ക് ഫയൽ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇവിടെ ക്ലീൻ എന്ന ഭാഗം നിങ്ങൾക്ക് ബ്ലൂ കളറിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ക്ലിയർ എന്ന ഭാഗം നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ 625 MB നമുക്കിവിടെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തൊട്ട് താഴെ കാണുന്നത് ഡിലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഫയൽസ് എന്നാണ്. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ നമ്മുടെ ഗാലറിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻബിൽട്ടായിട്ടുള്ള ഫയൽ മാനേജറിലോ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. ഇവിടെ സെലക്ട് ഫയൽസ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽസ് എന്ന് ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു ടോഗിളിൽ നമുക്കൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ ഫയൽ ഇവിടെ ശേഷിക്കുകയും ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ മാത്രം ഇതിൽ നിന്നും ഡിലീറ്റ് ആകുകയും ചെയ്യും. നമുക്ക് താഴെ move 2 files to bin, അതായത് ഈ എൻ്റെ മൊബൈലിൽ 2 ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് മൂവ് ചെയ്യിക്കാം, ബിന്നിലേക്ക് മൂവ് ചെയ്യിക്കാം, അതായത് ഡിലീറ്റ് ചെയ്യാം. ഇപ്പോൾ അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലാർജ് ഫയലുകൾ, നിങ്ങളുടെ മൊബൈലിൽ ഒരുപാട് ലാർജ് ഫയലുകൾ ഉണ്ടാകും. അത് നിങ്ങൾക്കിവിടെ സെലക്ട് ഫയൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏതൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് അതൊക്കെ നിങ്ങൾക്കിവിടെ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരുപാട് ഫയലുകൾ ആവശ്യമില്ലാത്തത് നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടാകും. ഒരുപാട് വീഡിയോസുകൾ, അതുപോലെ തന്നെ ഒരുപാട് ഫയൽസുകൾ ഒക്കെ നിങ്ങൾക്കിവിടെ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്യുക. അതിന് താഴെ നിങ്ങൾക്കിവിടെ ഷെയറിറ്റിൽ മറ്റും നിങ്ങൾ ഷെയർ ചെയ്ത ഫയലുകൾ ഒരുപാടുണ്ടാകും. അതൊക്കെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഡൗൺലോഡ്സ് ചെയ്ത ഫയലുകളും നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഉണ്ട്. ഇങ്ങനെ ഈ ഒരു ഫയൽ മാനേജർ ഉപയോഗിച്ച് നമ്മുടെ മൊബൈൽ സ്റ്റോറേജ് നമുക്ക് ഫ്രീ ആക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഫയലുകളൊക്കെ ക്ലീൻ ചെയ്യാനും സാധിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇടതുവശത്ത് മുകളിൽ ഒരു 3 ലൈൻസ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ ബിൻ എന്ന ഓപ്ഷനിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ബിൻ എന്ന ഓപ്ഷനിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത എല്ലാ ഫയലുകളും ഇവിടെ വന്നിട്ടുണ്ടാകും. ഇവിടെ ഏറ്റവും മുകളിൽ ഓൾ ഐറ്റംസ് എന്ന ഭാഗത്ത് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഇത് മൊത്തം ഓട്ടോമാറ്റിക്കായിട്ട് മാർക്കായിട്ടുണ്ടാകും. ഇവിടെ നിന്നും നിങ്ങൾ ഡിലീറ്റ് കൊടുത്താൽ മാത്രമേ നിങ്ങളുടെ ഫോൺ സ്റ്റോറേജ് നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ബാക്ക് വരുമ്പോൾ ഇവിടെ ബിൻ എന്ന ഭാഗത്ത് 0B എന്ന് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഫയൽസ് ബൈ ഗൂഗിൾ എന്ന ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഫോൺ സ്റ്റോറേജ് നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഫയലുകളൊക്കെ ഇതുപോലെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് നിങ്ങൾക്ക് ഒരു പരിധിവരെ വീണ്ടെടുക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.